കവിതയുടെ പേര് കുച്ഛ് ഭി. ഹൃഷികേശൻ PB. ഉള്ളിലേറ്റവുമുള്ളിൽ നിന്നൊരു വിഷാദത്തിൻ നിഴലൻ ഹൃദയത്തിലേക്കിറങ്ങുമ്പോൾ വെയിലാറാത്ത മിഴികളാൽ വഴിവക്കിലെ തട്ടുകടയിൽ തൂണും ചാരി നിന്നു വായിക്കുന്നുണ്ട് ഒരു വെറ്റിലക്കൊടി. ഉള്ളിലേറ്റവുമുള്ളിൽ നിന്നൊരു വിഷാദത്തിൻ നിഴലൻ ഹൃദയത്തിലേക്കിറങ്ങുമ്പോൾ വെയിലാറാത്ത മിഴികളാൽ വഴിവക്കിലെ തട്ടുകടയിൽ തൂണും ചാരി നിന്നു വായിക്കുന്നുണ്ട് ഒരു വെറ്റിലക്കൊടി. ഈ പച്ചമുളകിലേക്കിത്തിരി വെയിൽ കൂടി ചേർത്തരയ്ക്കുക, നിന്റെ കൈകളും വിതറുക. മലർത്തി തിരശ്ശീല പോലെയൊന്നിനെ മാറ്റി കലക്കി ഒഴിക്കുമ്പോൾ പൂവുപോൽ വിടരുന്നു പാവുഭാജിയും പൂരി റൊട്ടിയും സമോസയും ചായയും പൊറോട്ടയും. ഈ പച്ചമുളകിലേക്ക് ഇത്തിരി വെയിൽ കൂടി ചേർത്തരയ്ക്കുക, നിന്റെ കൈകളും വിതറുക. മലർത്തി തിരശ്ശീല പോലെയൊന്നിനെ മാറ്റി കലക്കി ഒഴിക്കുമ്പോൾ പൂവുപോൽ വിടരുന്നു പാവുഭാജിയും പൂരി റൊട്ടിയും സമോസയും ചായയും പൊറോട്ടയും. വിരലിലെരിമാവു മുക്കിയ കൈവെള്ളയും മുഖത്തെ കരിപ്പാടും ശ്വാസത്തിൻ ഗതിവേഗമെത്ര നീ ശ്രമിച്ചാലും അതിഥി തൊഴിലാളി നിന്നെ ഞാൻ തിരിച്ചറിയുന്നു നീ മിണ്ടും മുമ്പേ. ഒറ്റ നോട്ടത്തിൽ തന്നെ എത്ര നീ ചിരിക്കുവാൻ കിണഞ്ഞു ശ്രമിച്ചാലും മറച്ചു പിടിച്ചാലും മുഖപേശികൾ മൊറാദാബാദിൽ, സുൽത്താൻപൂരിൽ, പാറ്റ്നയിൽ, ഗോഹട്ടിയിൽ അല്ലെങ്കിലേതോ ദൂരത്തേക്കു സഞ്ചരിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ എത്ര നീ ചിരിക്കുവാൻ കിണഞ്ഞു ശ്രമിച്ചാലും മറച്ചു പിടിച്ചാലും മുഖപേശികൾ മൊറാദാബാദിൽ, സുൽത്താൻപൂരിൽ, പാറ്റ്നയിൽ, ഗോഹട്ടിയിൽ അല്ലെങ്കിലേതോ ദൂരത്തേക്കു സഞ്ചരിക്കുന്നു. ഏതു തീവണ്ടിക്കാവും വന്നതു നീയാദ്യമായി? ആരൊക്കെയൊപ്പം ഒറ്റയ്ക്കായിരുന്നുവോ നീയും വണ്ടിയിൽ? ഇരുന്ന് നിന്നെങ്ങിനെ ഉറങ്ങിയോ? സ്വപ്നങ്ങൾ കണ്ടോ? വിട്ട നാടിനെ മൊഴികളെ ഏതു കീശയിൽ മൂടിവയ്ക്കുന്നു നിത്യം നീയും ഏറ്റവും അടിത്തട്ടിൽ പളുങ്കുമണിയായി.
ഭാഷയെ മുറിച്ചെന്റെ പ്ലേറ്റിലാക്കി നീ മുമ്പിൽ നിവർത്തി വയ്ക്കും നേരം പറയുന്നുണ്ടാവണം ഞാൻ പറയാറുള്ള പോൽ, ഭായി സാബ് ദേ ദോ കുച്ഛ് ഭി. Thank you.